മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, uthradam, തിരുവോണം, അവിട്ടം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുകയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ അത്രയേറെ സുപ്രധാനമായിരിക്കും. ഇപ്പോൾ ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ശനി വ്യാഴത്തിൻ്റെ രാശിയായ മീനത്തിൽ നിൽക്കുകയാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ശനിയുടെ സ്വാധീനം കൊണ്ട് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച ഇപ്പോൾ പറഞ്ഞ എട്ട് നക്ഷത്രത്തിൽപ്പെടുന്ന മൂന്ന് രാശിക്കാർക്കും കേന്ദ്ര ത്രികോണ Rajayogam സിദ്ധിക്കുവാൻ പോവുകയാണ്. ഇത്തരത്തിൽ ശനിയുടെ ഗുണകരമായ സ്വാധീനം കൊണ്ട് ഒരു മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കുവാൻ കഴിയില്ല. അപ്പോൾ ഈ മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിലും ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച കേന്ദ്ര ത്രികോണ Rajayogam കൊണ്ട് സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ഒന്നാമതായി ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച കേന്ദ്ര ത്രികോണ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയുടെ പത്താം ഭാവത്തിലാണ് ശനി കേന്ദ്ര ത്രികോണ Rajayogam സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിയിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഈയൊരു ദിവസം സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെല്ലാം വളരെ ശുഭകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. അതായത് നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന കഷ്ടപ്പാടുകളെ പറ്റിയും വിഷമതകളെ പറ്റിയും നിങ്ങൾ തന്നെ മറക്കുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾ വളരെ കാലങ്ങളായി നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില കാര്യതടസ്സങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി ചില വ്യക്തികൾ നേരിടുന്നത് വസ്തു കച്ചവടത്തിൽ നിലനിൽക്കുന്ന തടസ്സങ്ങളാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് വിറ്റു കിട്ടേണ്ട ആ വസ്തുവിൻ്റെ കച്ചവടം നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള നിങ്ങളുടെ കടബാധ്യതകളെ ഒരു നല്ല ശതമാനം വരെ പരിഹരിച്ചെടുക്കുവാൻ കഴിയും.
എന്നാൽ ആ വസ്തു കച്ചവടം നടക്കാത്ത തരത്തിലുള്ള വളരെ വലിയ തടസ്സങ്ങളാണ് എപ്പോഴും നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ കേന്ദ്ര ത്രികോണ Rajayogam നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച മുതലുള്ള ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം വന്നു ചേരുമെന്നുള്ളത് ഫലത്തിൽ കാണുന്നുണ്ട്. ഇതുമാത്രമല്ല, നിങ്ങൾക്ക് മറ്റ് പല വഴികളിൽ നിന്നും നിങ്ങളുടെ കൈകളിലേക്ക് ചില ധനവരവുകൾ ഉണ്ടാവുകയും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭവനത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു ശമനം കാണുവാൻ കഴിയുകയും ചെയ്യുന്ന സമയം കൂടിയാണ് വന്നു ചേരുന്നത്. അതോടൊപ്പം തന്നെ ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, വരും ദിവസങ്ങളിൽ ചില മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനിരിക്കുന്ന മിഥുനം രാശിയിൽ പിറന്ന ചില വ്യക്തികളുണ്ട്. അതായത് നിങ്ങൾക്ക് മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതും സന്തോഷത്തോടുകൂടി കുറച്ച് സമയം ചിലവഴിക്കുന്നതുമെല്ലാം വളരെ ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിലും ഈ ഒരു മംഗളകാര്യത്തിന് പങ്കെടുക്കുന്നതിനായി നിങ്ങൾക്ക് അല്പം പണം ആവശ്യമായി വരുന്നുണ്ട്. എന്നാൽ അതിനുള്ള വഴി എന്താണെന്ന് പോലും നിങ്ങൾക്ക് ഇപ്പോൾ അറിയില്ല. പക്ഷേ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളെയും നല്ല രീതിയിൽ നിറവേറ്റുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും ഈ കേന്ദ്ര ത്രികോണ Rajayogam കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. മാത്രമല്ല, മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ആരോഗ്യത്തിനും ഏറ്റവും മികച്ച ഒരു സമയമായിരിക്കും ഇത്. ഒപ്പം തന്നെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ശുഭകരമായി നടക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ വന്നു ചേരുകയും ഏറ്റവും ഭംഗിയായി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുകയും ചെയ്യും. ഇതിലെല്ലാം ഏറ്റവും പ്രധാനമായി മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ കേന്ദ്ര ത്രികോണ Rajayogam നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയത്ത് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുവാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു നേട്ടം നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുകയും ചെയ്യും.
അപ്പോൾ എന്തുകൊണ്ടും മിഥുനം രാശിക്കാരിൽ ഈ കേന്ദ്ര ത്രികോണ Rajayogam സൃഷ്ടിക്കുവാൻ പോകുന്നത് വളരെയധികം ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളായിരിക്കും. ഇനി രണ്ടാമതായി ഈ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച കേന്ദ്ര ത്രികോണ Rajayogam സിദ്ധിക്കുന്നതിനാൽ ജീവിതത്തിൽ വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. ജീവിതത്തിൽ ഒന്ന് മാറുമ്പോൾ ഒന്നായി പുറകെ പുറകെ കഷ്ടതകളും പ്രതിസന്ധി നിറഞ്ഞ സാഹചര്യങ്ങളും മാനസിക ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ കേന്ദ്ര ത്രികോണ Rajayogam മഹാഭാഗ്യമാണ്. ഇത്രയും കാലത്തിനുള്ളിൽ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില സന്തോഷങ്ങളും ശുഭകാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അനുഭവിച്ചറിയുവാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് കർക്കിടകം രാശിയിൽ പിറന്ന മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ വളരെയധികം തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരുന്നതിനാൽ വളരെയധികം മനസ്സുരുകി ഭഗവാനോട് നിരന്തരം പ്രാർത്ഥിക്കുന്ന ചില അമ്മമാരുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളും ശുഭകരമായി നടക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എങ്കിലും കർക്കിടകം രാശിയിൽ പിറന്ന വിവാഹപ്രായമായിരിക്കുന്ന വ്യക്തികൾക്ക് ഇത് ഏറ്റവും ശുഭസമയമാണ്. വിവാഹ തടസ്സങ്ങളെല്ലാം നീങ്ങി കർക്കിടകം രാശിക്കാരുടെ ഭവനങ്ങളിൽ മംഗളകാര്യങ്ങൾ നടക്കുകയും വളരെയധികം മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന അനുഭവങ്ങൾ ഈ കേന്ദ്ര ത്രികോണ Rajayogam കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. മാത്രമല്ല, ശനി ദൃഷ്ടി പതിപ്പിക്കുന്നതിനാൽ പല കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഒരു സമയത്ത് വിദേശയാത്രാ യോഗവും കാണുന്നുണ്ട്. വിദേശയാത്രാ യോഗം മാത്രമല്ല, വിദേശത്ത് നിന്ന് നിങ്ങൾക്ക് ഗുണകരമായ തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുകയും അതിലൂടെ നിങ്ങളുടെ ഭവനത്തിന് അപ്രതീക്ഷിതമായ നേട്ടങ്ങളും ചില വ്യക്തികൾക്ക് പുതിയ ജോലി അവസരങ്ങളും ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ ഈ കേന്ദ്ര ത്രികോണ Rajayogam വളരെ ഗുണകരമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പരീക്ഷകൾ എഴുതുന്നവർക്കുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ മികവ് പുലർത്തുവാനും നല്ല ഒരു വിജയം കരസ്ഥമാക്കുവാനും കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമേ വേണ്ട. ഒപ്പം തന്നെ കർക്കിടകം രാശിയിൽ പിറന്ന എല്ലാ വ്യക്തികൾക്കും തന്നെ മികച്ച ആരോഗ്യസ്ഥിതി കൈവരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്.
ഇനി മൂന്നാമതായി കേന്ദ്ര ത്രികോണ Rajayogam സിദ്ധിക്കുന്നതിനാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച വളരെ ഗുണകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലാണ് കേന്ദ്ര ത്രികോണ Rajayogam രൂപപ്പെടുന്നത്. മാത്രമല്ല, ഈ കേന്ദ്ര ത്രികോണ Rajayogam നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഈ ഒരു സമയത്ത് ശനി നൽകിയിരുന്ന എല്ലാ ദോഷകരമായ ഫലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുകയും എല്ലാ ദോഷകരമായ അനുഭവങ്ങളും നിങ്ങളെ വിട്ടുമാറുന്നതുമായി കാണുവാൻ കഴിയുകയും ചെയ്യും. അതായത് ജീവിതത്തിൽ അനിശ്ചിതത്വം നിറഞ്ഞ പല അവസ്ഥകളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മാത്രമല്ല, മകരം രാശിക്കാരുള്ള കുടുംബത്തിന് തന്നെ വളരെയധികം പോസിറ്റീവ് ഊർജവും എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസവും ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഇത്. അതായത് കുടുംബത്തിൽ ഒരാൾക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ എല്ലാവരും ഒന്നു ചേർന്ന് അവർക്ക് കൈത്താങ്ങാവുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ ഒരു കേന്ദ്ര ത്രികോണ രാജയോഗത്താൽ മകരം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു മേഖലയിലും നിങ്ങൾക്ക് ഒറ്റപ്പെടേണ്ട അവസ്ഥ ഈ ഒരു സമയത്ത് ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തികമായി വളരെ നല്ല സമയമായിരിക്കും ഇത്. നിങ്ങൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യുകയും പരിശ്രമിക്കുകയും ചെയ്തിരുന്ന ചില കാര്യങ്ങളിൽ വിജയം കൈവരുകയും നിങ്ങളുടെ വരുമാന മേഖലയിൽ നിന്ന് ഒരു മികച്ച നേട്ടം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എത്ര വലിയ കടബാധ്യതകളിലൂടെയും സാമ്പത്തിക നഷ്ടങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെട്ട തലങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് ഈ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നത്. മികച്ച സാമ്പത്തിക സ്ഥിതി മാത്രമല്ല, നല്ല രീതിയിലുള്ള ആരോഗ്യവും മാനസിക സന്തോഷവുമെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അനുഭവിക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് ഈ ജൂൺ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ചില തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാൻ കഴിയുകയും അത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സമാധാനം പകരുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശിയിൽപ്പെടുന്ന എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച വളരെയധികം ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന ഒരു ദിവസമായിരിക്കും.
ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.